ഹായ് മുത്തുമണികളെ, എനിക്കൊരു സംശയം തോന്നിയുകൊണ്ട് പെട്ടെന്നൊരു വീഡിയോ ചെയ്യാൻ തോന്നിയതാട്ടോ. നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആ ഒരു അവരെ നമ്മുടെ റിലേഷനിലുള്ളവർ, അതായത് ഫാമിലി റിലേഷനിലുള്ളവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ തെമ്മാടിത്തരങ്ങളും സഹിക്കുകയും അതിനെ ഇഷ്ടപ്പെടുകയും ചിലപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് ആരാന്നറിയോ? നമ്മുടെ സുഹൃത്തുക്കളാണല്ലേ. അപ്പം ഇപ്പം നമുക്കൊക്കെ ഏറ്റവും ആഗ്രഹം എന്താ? നമ്മളൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 1000 തവണ അത് ഓപ്പൺ ചെയ്ത് നോക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? എത്ര പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, എത്ര പേരത് കണ്ടിട്ടുണ്ട്, എത്ര കമൻറ്റ് വന്നിട്ടുണ്ടെന്നറിയാൻ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. നമ്മൾ ഈ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ആളുകൾ ആണ് ശരിക്കും നമ്മളെ മൈൻഡ് ചെയ്യാത്തത്. പബ്ലിക്കായിട്ട് നമുക്കറിയാത്ത മൂന്നാമതൊരു പാർട്ടികളാണെങ്കിലില്ലേ, കൃത്യമായി നമ്മുടെ വീഡിയോയ്ക്കടിയിൽ കമൻ്റ് ഇടുകയും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടോ ചീത്ത വിളിച്ചിട്ടോ എത്ര മോശം കമൻ്റ് ഇട്ടിട്ടോ എങ്ങനെയൊക്കെ ആയാലും അവരത് നോക്കി എന്നുള്ളതിൻ്റെ ഒരു സിഗ്നൽ നമുക്ക് കിട്ടാതിരിക്കത്തില്ല. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഒരു കാര്യത്തിൽ ഒരു കാരണവശാലും അതിനെ ഒരു ഫോർമാലിറ്റിക്ക് എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് എന്താക്കും, കമൻറ്റും ലൈക്കും ഇട്ടിട്ട് പോകും. അല്ലാതെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ജെനുവിനായിട്ട് ആത്മാർത്ഥമായിട്ട് ഒരു വീഡിയോയ്ക്കോ ഫോട്ടോയ്ക്കോ നിങ്ങൾക്ക് കമൻറ്റോ ലൈക്കോ കിട്ടിയെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. Thank you.